മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമില്ലതാനും.
ചാലക്കുടിക്കാരെല്ലാം മാവേലി നാട് വാണിടുന്ന കാലത്തെ പോലെ എല്ലാവരും ഒന്നാകുന്ന ഒരു മനസ്സാകുന്ന സന്ദർഭങ്ങൾ ഇത്തരം വേളകളിൽ ഉണ്ടാകാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാകാൻ പലപ്പോഴും എനിക്ക് സാധിക്കാറുമുള്ളതിൽ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്.
ഇത്തവണ ഞങ്ങൾ ചാലക്കുടിയിലെ പൊതുസമൂഹത്തിലെ കുറച്ച് പേരെ തെരഞ്ഞെടുത്ത് ഞങ്ങളുടെ ഈ ഓണാഘോഷ പരിപാടിയിൽ സംബന്ധിക്കാൻ ക്ഷണിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവരോടും ഞങ്ങളുടെ കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഇന്ന് ഏറെ മാറി. ഇലക്ട്രോണിക് മീഡിയ, പ്രിന്റഡ് മീഡിയ അല്ലാത്ത മേഖലകളിലുള്ള ഓൺലൈൻ മീഡിയാസൊക്കെ രംഗത്തെത്തി. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർമാരുടെ എണ്ണം വളരെ കൂടി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടി പ്രസ് ക്ലബ്ബിൽ കൂടുതലുള്ളത് പ്രിന്റഡ് മീഡിയയിലെ പത്രപ്രവർത്തകരാണ്. പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് electronic media, net media, online medias വന്നപ്പോൾ അംഗത്വം വളരെ പരിമിതപ്പെടുത്തിയാണ് നൽകിയിരുന്നത്. നമ്മുടെ പൂർവികരായ പത്രപ്രവർത്തകർ നമുക്ക് നൽകിയ ആ ഒരു ദിശാബോധം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരെ സത്യസന്ധമായും വളരെ നേർവഴിക്കും മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമായി ഈ കാലഘട്ടത്തിൽ ചാലക്കുടി പ്രസ് ക്ലബ്ബ് മുന്നോട്ട് പോവുകയാണ്.
എനിക്ക് പ്രസ് ക്ലബിൻ്റെ ഈ പ്രോഗ്രാമിൽ കുറേയേറെ പേരെ ആദരിക്കുന്നത് എന്നെ ഏറെ ആകർഷിച്ചു. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തതിൽ ഏറ്റവും കൂടുതൽ പേരെ ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിലെ ആദരിച്ച് കണ്ടത് പ്രസ് ക്ലബ്ബാണ്.
പാരമ്പര്യമുള്ള പത്രപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. അൻപതിലേറെ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ചാലക്കുടിയുടെ പൊതുസാമൂഹ്യ മേഖലകളിലൊക്കെ പ്രസ് ക്ലബിൻ്റെ സേവനം നിസ്തുലമാണ്. വലിയ ഒരു പാരമ്പര്യം, മഹാരഥന്മാരായിട്ടുള്ള പത്രപ്രവർത്തകർ ഒക്കെ കൊണ്ട് സമ്പന്നമായിരുന്നു പ്രസ് ക്ലബ്ബ്. എപ്പോഴും പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുപ്രവർത്തകർക്ക് എപ്പോഴും ഒരു സഹായകരമാണ്, പലപ്പോഴും മാർഗദർശകങ്ങളാണ്.
സുവർണ ജൂബിലി പിന്നിട്ട ചാലക്കുടിയിലെ പ്രഥമ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ ചാലക്കുടി പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഓണാഘോഷ സുഹൃത്ത് സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രൗഢമാർന്ന സദസ്സിനെയും വേദിയെയും സാക്ഷിയാക്കി സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Press club president M G Babu അധ്യക്ഷം വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, മുൻ എം പിയും എം എൽ എയുമായ സാവിത്രി ലക്ഷ്മണൻ, മനുഷ്യാവകാശ കമ്മീഷൻ അംഗം V Geetha, father Varghese Pathadan, S N D P union president K A Unnikrishnan, മുൻ M L A A K Chandran, നഗരസഭാ അംഗം V O Pailappan, press club secretary I I Abdul Majeed, treasurer K V Jayan, അംഗങ്ങളായ P K Siddique, V J Joji തുടങ്ങിയവർ സംസാരിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ വിൽസൺ പാനാട്ടുപറമ്പിൽ, ടി കെ ആദിത്യവർമ്മരാജ, കൂത്തു കലാകാരൻ പ്രദീപ് പൂലാനി, ഗാനരചയിതാവ് വാസുദേവൻ പനമ്പിള്ളി, ഗായകൻ Kalabhavan Jayan, Chalakudy S N D P യോഗം യൂണിയൻ സെക്രട്ടറി കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കലാവിരുന്നും ഓണസദ്യയും നടന്നു.
സംഘർഷഭരിതവും അസ്വസ്ഥതയും ഒക്കെയുള്ള ഈ പുതിയ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കൂടിച്ചേരലുകളാണ് നമുക്കേറെ സന്തോഷമുണ്ടാക്കുന്നത്. അതിന് മുൻകൈയെടുത്ത പ്രസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
പഴയ ആളുകളെ ഏതാണ്ട് എല്ലാവരെയും കണ്ടു. വേദിയിലിരിക്കുന്ന ഏതാണ്ട് എല്ലാവരെയും എനിക്ക് പ്രത്യേക പ്രത്യേകമായിട്ടറിയാം. ഓരോരുത്തരെക്കുറിച്ച് പറയാൻ തുടങ്ങുകയാണെങ്കിൽ അതിന് തന്നെ ഒരു ദിവസം വേണ്ടി വരുന്ന സമ്പ്രദായത്തിലുള്ള ഓർമ്മകൾ എൻ്റെ ഉള്ളിലുണ്ട്. സദസ്സിലിരിക്കുന്നവരെ കുറിച്ചാണെങ്കിൽ അതിലുമധികം ഓർമ്മകൾ തിക്കിത്തിരക്കി വരുന്നുണ്ട്.
എനിക്ക്
ഏകദേശം ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള പദവിയിൽ ഇരിക്കുമ്പോൾ അവസാനത്തെ ഒരു പ്രോഗ്രാം ആവാൻ സാധ്യതയുണ്ട്. എനിക്ക് ആദ്യമായി പ്രസ് ക്ലബിനോട് പറയാനുള്ളത്, ഞാനൊരു ആദ്യമായി ജനപ്രതിനിധിയായി ആദ്യമായി ജനപ്രതിനിധിയായി ഉടനെ തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോൾ എനിക്ക് പല ആ, അറിവ് കുറവുകളും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയായ്മ ഉണ്ടെങ്കിൽ പോലും അത് മാധ്യമരംഗത്ത് നിന്ന് കിട്ടിയ സേവനം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
കുറച്ച് ദിവസത്തിന് ശേഷം എന്തായാലും ചാലക്കുടി പ്രസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് വളരെ സന്തോഷം. കാരണം ഇന്ന് എല്ലാവർക്കും സമാധാനമായിട്ടും സന്തോഷത്തോടും കൂടി ആ ഒരു തിക്കിലും തിരക്കിൽ നിന്നെല്ലാം മാറി സമാധാനമായിട്ട് ഓണം ആഘോഷിക്കാനുള്ളൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്.
ഓണം ഒരു പ്രത്യേക ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, മലയാളികളുടെ ഒരു ആഘോഷമാണ് ഓണം. ചാലക്കുടി ഫൊറോന ചർച്ച് ചർച്ചിൽ വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ ഓണത്തിൻ്റെ അന്ന് പായസ വിതരണം, ഇതെല്ലാം നടക്കുന്നത് കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ. അതാണ് നമ്മുടെ സംസ്കാരം, അതാണ് നമ്മുടെ നാട്. മതേതരത്വം നിലനിർത്തുന്നൊരു നാടാണ് നമ്മുടെ. അതാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും.
പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഈ ഓണാഘോഷത്തിന് എല്ലാവിധമായ ആശംസകൾ ആദ്യമായി നേരുകയാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചാലക്കുടിയിലെ അവസാനത്തെ ഓണാഘോഷമായിരിക്കും തോന്നുന്നു. ഏറ്റവും കൂടുതൽ ഓണം ആഘോഷിച്ചൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നെനിക്ക് തോന്നാറുണ്ട്. ഏറ്റവും കൂടുതൽ ഓണാഘോഷത്തിൽ പങ്കെടുത്തൊരു വർഷം കൂടിയാണ്. അതിലുപരിയായി എന്നെപ്പോലുള്ള സാധാരണ പ്രവർത്തകരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാനായിട്ട് പ്രസ് ക്ലബിൻ്റെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ചാലക്കുടി മറ്റുള്ളവർക്ക് പോലും മാതൃകയായി പോകുന്ന ഒരു സ്ഥലമാണ്. ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനികളും ഒരുമിച്ച് വാഴുന്ന ഈ ചാലക്കുടിയിൽ തിരുവോണം നാളൊക്കെ കഴിഞ്ഞു, അടുത്ത തിരുവോണം ആവാറായി. കഴിഞ്ഞ ദിവസം ജയൻ്റെ ഒരു പത്രത്തിൽ വായിക്കുകയുണ്ടായി, ഓണം കഴിഞ്ഞിട്ടും ചാലക്കുടിയിലെ ജനങ്ങൾ ഓണം ആഘോഷിക്കുകയാണ്.
ഒട്ടുമിക്ക മലയാളികൾക്ക് ഇന്ന് മടി. എല്ലാവരും എങ്ങനെയാന്ന് പറയില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാല് ഇവിടെ മടിയില്ലാത്ത ആളുകളാണ് ഈ സദസ്സിലുള്ളത് എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. മലയാളി ഇങ്ങനെ മടിച്ച് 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 എന്തുണ്ടായി എന്നറിയോ? ഇന്ന് കേരളത്തില് പതിനാല് ജില്ലയിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോ ഇത്തിരി ഭക്ഷണം കിട്ടാനായിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറി, ആ ഹോട്ടലിൽ കയറിയാല് ഭക്ഷണം കിട്ടണമെങ്കിൽ സാറേ ഹിന്ദിയിൽ സംസാരിച്ചാലേ ഭക്ഷണം കിട്ടുള്ളൂ. കാര്യം എന്താ? ആരാ അവര്? ആരാ അവര്? ആ ഹിന്ദിക്കാര്. പിന്നെ ഇപ്പൊ മലയാളിക്ക് പ്രത്യേകത ഹിന്ദി സംസാരിക്കുന്നവരൊക്കെ മലയാളികളാ അല്ലേ? ഈ ഹിന്ദിക്കാര് എവിടുന്നാ വരണേന്ന് കൃത്യമായ രേഖയിലൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ ഹിന്ദിക്കാർ ഇവിടെ ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം?